കേരള മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മദിനം ആഘോഷിച്ചു. ponnani മണ്ഡലം ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിലാണ് കെ കരുണാകരൻ ജന്മദിനം ആഘോഷിച്ചത്. കെ പി സി സി അംഗം വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, ജനാധിപത്യ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് രൂപം കൊടുത്തിട്ടുള്ള നേതാവാണ് ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ധാരാളം നമുക്ക് പറയാനുണ്ട്. കേരളത്തിലെ വികസനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു പടനായകനാണ് കെ കരുണാകരൻ. അന്താരാഷ്ട്ര എറണാകുളം കൊച്ചി വിമാനത്താവളം, അതുപോലെ തന്നെ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര സ്റ്റേഡിയം, അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധ മേഖലയിലുള്ള വികസന പരിപാടികളൊക്കെ ഒക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് കെ കരുണാകരൻ.
ടി കെ ഭഗീരഥൻ അധ്യക്ഷത വഹിച്ചു. T K Ashraf, M Abdul Latheef, K Kesavan, Satheesan Pallappuram, Vasundharan, K Muhammad, Manaf Kavi, P T Jaleel, Rajkumar, Kabeer, P Prabhath എന്നിവർ സംസാരിച്ചു.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.